Kerala ത്തിലേക്ക് മദ്യം ഇറക്കുമതി ചെയ്യുന്നതിലൂടെ ശരാശരി എത്ര രൂപയാണ് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഇനത്തിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്?
സർ, കൃത്യമായ കണക്ക് നമുക്ക് പറയാനാവില്ല. നിലവിൽ എത്തനോൾ അതുപോലെ തന്നെ ENA എന്നിവയുടെ ഇറക്കുമതിയിലൂടെ ഏതാണ്ട് 3000-4000 കോടി രൂപയുടെ ബിസിനസ് നടക്കുന്നു എന്നാണ്. ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൻ്റെ മാത്രം നമുക്കെടുക്കാൻ ആവില്ല. 3000 മുതൽ 4000 കോടി രൂപയുടെ ബിസിനസ്സാണ് നടക്കുന്നത് എന്നാണ് കാണുന്നത്. കാരണം Kerala ത്തിൽ ഒരു തുള്ളി ENA ഉൽപ്പാദിപ്പിക്കുന്നില്ല, പൂർണ്ണമായും വരുന്നത് പുറത്തു നിന്നാണ്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ സ്പിരിറ്റും എത്തനോളും Kerala ത്തിൽ ഉണ്ടാക്കുന്നില്ല. 30 കോടിയാണ് കഴിഞ്ഞ വർഷം വന്നിട്ടുള്ളത്. പൂർണ്ണമായും വരുന്നത് നേരത്തെ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ ഇനത്തിലെല്ലാം ഉള്ള പൈസ പൂർണ്ണമായും, പണം പൂർണ്ണമായിട്ടും മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണ് പോകുന്നത്.
Second question.
Sir, അയൽ സംസ്ഥാനങ്ങളിലെ ഏതെല്ലാം കമ്പനികളിൽ നിന്നാണ് സ്പിരിറ്റ് ഇറക്കുമതി ചെയ്യുന്നത്? ഇതിൽ രാഷ്ട്രീയ ബന്ധമുള്ള കമ്പനികൾ ഉൾപ്പെട്ടതായി സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏതൊക്കെയാണ്?
Yes, Minister.
Sir, ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞു മഹാരാഷ്ട്രയിൽ നിന്നാണ് 2,68,83,000 2,68,35,800 ബൾക്ക് ലിറ്ററാണ്. 2 കോടി 22 ലക്ഷത്തിലധികം വരുന്നത് കർണാടകയിൽ നിന്നാണ്. സർ, ഈ സംസ്ഥാനങ്ങളിലെല്ലാം പല കമ്പനികൾക്കും രാഷ്ട്രീയമായ ബന്ധങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ കർണാടകയിൽ നിന്ന് Kerala ത്തിലേക്ക് വരുന്ന ഒരു കമ്പനിയുടെ MD chairman അവിടുത്തെ മന്ത്രിയാണ് എന്ന കാര്യം അവരുടെ തന്നെ വെബ്സൈറ്റിൽ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. MLC-മാർ അതിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ് എന്ന കാര്യവും അവരുടെ വെബ്സൈറ്റിൽ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇക്കാര്യങ്ങളെല്ലാം മാധ്യമങ്ങളിൽ വന്നിട്ടുള്ളതാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാമുള്ള ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് എല്ലാമുള്ള സാർ, ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ പേര് പറഞ്ഞില്ല, പറയാതെ തന്നെ ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലാവുന്ന നിലയിലാണ് പ്രതികരണം ഉണ്ടാവുന്നത്. സാർ, ഞാനത് ബോധപൂർവം പറയാതിരുന്നതാണ്. സാർ, ഞാൻ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ ബന്ധം പ്രത്യേക പാർട്ടിയുടെ എന്ന് ബോധപൂർവം പറയാതിരുന്നതാണ്.
Yes, അങ്ങ് ആൻസർ ചെയ്തോ.
ചോദ്യോത്തരവേളയിൽ അത് പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ബഹുമാനായിട്ടുള്ള അംഗം പറയുന്നത് കേൾക്കുമ്പോൾ ആളുകൾക്ക് വ്യക്തമാവും. ഞാൻ അത് കൂടുതൽ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നില്ല.
യെസ്.
ഈ സംസ്ഥാനങ്ങളിലെല്ലാമുള്ള Kerala ത്തിലേക്ക് വരുന്ന സ്പിരിറ്റ് ഉണ്ടാക്കുന്ന കമ്പനികൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്.
യെസ്.